നല്ല ചൂട് കാലാവസ്ഥയിൽ വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടിയില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. കാരണം എന്ന് വെച്ചാൽ ചെടിയിൽ ഏറെ നാൾ കൊഴിയാതെ നിൽക്കുന്ന പൂക്കൾ തന്നെയാണ് ബൊഗൈൻവില്ലയുടെ നട്ടുപിടിപ്പിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഒരു കാരണം. കാരണം ഇളം കമ്പുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നമുക്കത് ഹൈബ്രിഡിലായാലും അതുപോലെ തന്നെ നാടൻ വെറൈറ്റിയിലൊക്കെ ആണെങ്കിലും നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്താനൊക്കെ നമുക്ക് വെട്ടിയെടുത്ത് നമുക്ക് പല രീതിയിൽ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പലതരത്തിലുള്ള കളറുകളിലും പല ഡിസൈനിലൊക്കെ നമുക്ക് ഈ ഒരു ചെടി കാണാം. അത് വീടിന് തന്നെ അത്രയേറെ ഭംഗി തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടിയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് ഏറ്റവും നല്ല ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് കടലാസ് ചെടി. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ തണുപ്പ് സമയം, മഴ വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ മെയ് മാസത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതായത് ഈ മഴയ്ക്ക് മുന്നേ മഴ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഈ ചെടിച്ചട്ടിയിൽ ഇതുപോലെ നിൽക്കുന്ന ചെടികളൊക്കെ എങ്ങനെ മാറ്റി വെക്കണം, എന്തൊക്കെ ചെയ്യണം എന്നാണ് ഞാൻ ഈ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ അങ്ങനെ പൂക്കളിൽ കുറവായിരിക്കും. കാരണം പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഇലകളൊക്കെ കൊഴിഞ്ഞ് പോകുന്നൊരു സമയമാണ് മഴക്കാല സമയം. ആ സമയത്ത് നമ്മുടെ ചെടി അധികം ചീത്തയാവാതെ പോയിരിക്കാനും അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കാനൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് മഴ വരുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം നമ്മൾ നോക്കേണ്ടത് മഴക്കാലങ്ങളിൽ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. ചെടിച്ചട്ടിയിൽ അധികം ഓവറായിട്ട് മഴ പെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ ഓവറായിട്ട് മഴ പെയ്യുന്നത് ഇപ്പോൾ ജൂലൈ അവസാനം ഒക്കെ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് മഴ പെയ്യും. കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ചെടിയുടെ ചെടിയുടെ ചോടിൽ വെള്ളം കെട്ടിക്കിടക്കും. ആ വെള്ളം കെട്ടിക്കിടക്കുന്ന ദിവസം അങ്ങനെ 2-3 ദിവസം അങ്ങനെ അടുപ്പിച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെടിച്ചട്ടി ഒന്ന് ചെരിച്ച് കളയാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വലിയ ചെടിച്ചട്ടിയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ ചെരിച്ച് കളയാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വലിയ കമ്പി കഷ്ണമോ അല്ലെങ്കിൽ നല്ല വലിയൊരു വലിപ്പമുള്ളൊരു കോലിൻ്റെ കഷ്ണമാണെങ്കിൽ ചെടിയുടെ നടുക്ക് ഭാഗത്ത് വേര് പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ സൈഡിൽ ഇങ്ങനെ ചട്ടിയുടെ സൈഡ് ഭാഗത്തും സെൻറ്റർ ഭാഗത്തും നന്നായിട്ട് കുഴിച്ച് താഴോട്ട് ഇറക്കുക. അങ്ങനെ 2-3 ഹോൾ ഇട്ട് കഴിഞ്ഞാൽ താഴത്തെ ഹോളിൽ നിന്ന് വെള്ളം ഒലിച്ചു പോകുന്നതാണ്. പിന്നെ അതുപോലെ ഹോൾ ഇടുന്ന സമയത്ത് ഹോൾ അടഞ്ഞിരിക്കുന്നുണ്ടോയെന്നും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ചെടിച്ചട്ടി വെക്കുന്ന സ്ഥലം, അതായത് ചിലവർ സിമെൻറ്റ് പോലത്തെ ഭാഗത്ത് വെക്കും, ചിലവർ എന്തെങ്കിലും സ്റ്റീലിൻ്റെ കോട്ടിങ്ങിൽ കയറ്റി വെക്കും. അങ്ങനെ പല സ്ഥലത്തും സ്റ്റാൻഡിലൊക്കെ കയറ്റി വെക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സിമെൻറ്റിലും അങ്ങനെയുള്ളിടത്ത് നിന്ന് ഇരുന്നാൽ വലിയ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ മണ്ണിലൊക്കെ വെക്കുന്നവർ കാണുമല്ലോ, തറയിൽ ജസ്റ്റ് വെറുതെ മുറ്റത്ത് അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ചെടിച്ചട്ടിയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. ചെടിയിൽ വെള്ളം കെട്ടിക്കിടക്കൽ, ചെറിയ ഇൻഫെക്ഷനുകൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ എപ്പോഴും ചെടിച്ചട്ടിയിൽ എന്തെങ്കിലും അടിയിൽ ഒരു 3-4 ഇഷ്ടികയുടെ പൊക്കത്ത് കയറ്റി വെക്കുക. വേറെ എന്തെങ്കിലും ഇതുപോലെ ഞാൻ ചെടിച്ചട്ടി കമത്തിയിട്ടേക്കുന്ന പോലെ ഇങ്ങനെ എങ്ങനെയെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മീതെ കയറ്റി വെക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതെ വേരിനൊന്നും വേറെ ദോഷങ്ങളൊന്നും വരില്ല. അതിൽ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ ചെടിക്ക് വന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ് മഴക്കാല സമയത്ത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ചോട്ടിൽ നല്ല രീതിയിൽ കളകൾ വരും. മഴ സമയത്ത് നല്ല രീതിയിൽ കളകൾ വരും. അപ്പോൾ കളകൾ വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ചെടിയുടെ ചോട്ടിൽ വളം കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ വളം കൊണ്ട് മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ കളകൾ വരും. അപ്പോൾ എന്തായാലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കളകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പറിച്ച് മാറ്റണം. മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കളകളുടെ വേരോട് കൂടി പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെയും അത് പൊട്ടി പൊട്ടി പുതിയ കളകളായിട്ട് വരും. മഴ പെയ്ത് തുടങ്ങിയാൽ നമ്മുടെ ഇതുപോലെ നിൽക്കുന്ന പൂക്കളും ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് ചെടിച്ചട്ടിയുടെ തോട്ടിലിങ്ങനെ നിറഞ്ഞ് നിൽക്കണ കാണാമല്ലേ. നമ്മുടെ ചെടിച്ചട്ടി നിറയെ കൊഴിഞ്ഞ പൂക്കളായിട്ടൊക്കെ കിടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ധാരാളം പൂക്കളും ഇലകളൊക്കെ കിടന്ന് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പെയ്യുന്ന മഴയും കൂടി ചെല്ലുമ്പോൾ എല്ലാം കൂടി ചീഞ്ഞ് കീടാണുക്കൾ നന്നായിട്ട് ചെടിച്ചട്ടിയുടെ ചുവട്ടിൽ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വീഴുന്ന പൂക്കൾ, വേനൽക്കാലത്ത് പൂക്കൾ ചെടിയുടെ ചുവട്ടിൽ കിടന്നാൽ നല്ലതാണ്. പക്ഷെ മഴക്കാലത്ത് ഒരിക്കലും കൂടുതലായിട്ട് പൂക്കൾ വീഴാൻ നമ്മൾ സമ്മതിക്കരുത്. ആ പൂക്കളും നമ്മൾ കൊഴിഞ്ഞു പോണ ഇലകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റുക. അല്ലെങ്കിൽ പല രീതിയിലുള്ള ചെടിക്ക് വാട്ടരോഗങ്ങളും ചെടി നശിച്ചു പോകാനുള്ളൊക്കെ ചാൻസ് കൂടുതലാണ് മഴക്കാല സമയത്ത്. മഴക്കാലങ്ങളിൽ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ പൂക്കുന്നതിനേക്കാൾ കൂടുതൽ വളരുകയാണ്, ചെടിക്ക് വളർച്ചയായിരിക്കും ആ സമയത്ത്. അതുപോലെ നല്ല രീതിയിൽ വേരുകളും വരാനുള്ളൊരു സമയമാണ് മഴക്കാലം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ ചുവടും ചുറ്റും വൃത്തിയാക്കി ആക്കിയിട്ട് ഇടുക. കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് മാറ്റുക. പൂക്കളുണ്ടെങ്കിലും ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി ചെടിയുടെ ചുവട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ മഴ പെയ്യണ സമയത്ത് നമ്മുടെ ചെടിയുടെ മണ്ണ് നല്ലവണ്ണം ഉറച്ചു പോകും. അങ്ങനെ ആവുമ്പോൾ മണ്ണിന് കൂടുതലായിട്ട് ഈർപ്പം ഇരിക്കുന്നത് കൊണ്ട് തന്നെ ചെടിയുടെ ചുവട് ഭയങ്കര ഹാർഡായിട്ടിരിക്കും. അപ്പോൾ വേരുകൾക്ക് കിട്ടേണ്ട ഓക്സിജൻ ഒരിക്കലും കിട്ടില്ല. അങ്ങനെ കിട്ടാതെ പോയാൽ വേരുകൾ നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെടിയുടെ മേൽമണ്ണിനെ 1-2 ഇഞ്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു വേരുകളൊക്കെ മുറിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മേൽമണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. വേര് പൊട്ടാതെ തന്നെ മേൽമണ്ണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമാണ് മഴക്കാല സമയത്ത് നമുക്ക് ചെടിക്ക് വളം കൊടുക്കാമോ ഉള്ളത്. മഴക്കാല സമയത്ത് നമുക്ക് ഒരു രീതിയിലുള്ള വളങ്ങളും ചെയ്ത് കൊടുക്കേണ്ടത് അത്ര നല്ലതല്ല. അതായത് ലിക്വിഡ് ഫെർട്ടിലൈസർ ആയാലും കെമിക്കൽ ഫെർട്ടിലൈസർ ആയാലും ഒരിക്കലും നമ്മൾ കൊടുക്കരുത്. ചിലർ ചാണകപ്പൊടി മഴക്കാലത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുകയും ചെയ്യരുത്. അത് നൈട്രജൻ വളമാണ്. അതുകൊണ്ട് തന്നെ ചെടിയുടെ പോട്ടിൽ ഒരുപാട് കീടാണുക്കളും കളകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മുടെ ചാണകവെള്ളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നൈട്രജൻ കൂടിയുള്ള വളങ്ങളൊന്നും മഴക്കാല സമയത്ത് കൊടുക്കല്ലേ. പിന്നെ നമ്മളെപ്പോഴും മഴക്കാലം കഴിഞ്ഞ് വരുന്ന ഒരു സമയത്താണ് ശരിക്കും നല്ല നൈട്രജൻ വളം കൊടുക്കേണ്ടത്. അത്യാവശ്യം മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് പയ്യെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് നൈട്രജൻ വളങ്ങൾ കൊടുക്കാവുന്നതാണ്. പിന്നെ മഴ തീരുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് നാല് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ചെടി നന്നായിട്ട് വളരും. ആ സമയത്ത് നമുക്ക് ഒന്ന് കൊടുക്കാം, അത്യാവശ്യം ഒന്ന് മഴ മാറിയതിന് ശേഷം മാത്രം. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കമ്പ് കോതൽ, പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നന്നായിട്ട് വളർന്ന് നിൽക്കുന്ന കമ്പുകളെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെടിയിൽ കുറേ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ട് മഴ തീർന്നതിന് ശേഷം മാത്രം ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ബൊഗൈൻവില്ല ചെടികൾ എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നത്, എങ്ങനെ വളം കൊടുക്കാം, എങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ചാനലിൽ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കുറേ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ സമയത്ത് പ്രൂൺ ചെയ്യാം, എപ്പോൾ വളം കൊടുക്കാം, എപ്പോൾ റിപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല ചെടികളെ എങ്ങനെ നമുക്ക് പ്രൂൺ ചെയ്യാമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കയറി കണ്ടാൽ മതി. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ നമ്മുടെ ചെടികൾ തളിരുകൾ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത് കാണാറുണ്ട് അല്ലേ. ചിലപ്പോൾ ഇലകളൊക്കെ മഞ്ഞ നിറത്തിൽ പഴുത്ത് വീഴുകയൊക്കെ ചെയ്യാറുണ്ട്. അത് ചെടിയുടെ വേരിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമ്മൾ ഫംഗൽ പൗഡർ ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഇലകളിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണ സമയത്ത് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിൽ നമുക്ക് ചെടിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെടിക്ക് 1 കപ്പ് എന്ന കണക്കിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് ഇലകളിങ്ങനെ പഴുത്ത് പോകുന്നതും തുമ്പൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് മഴക്കാലമായാലും വേനൽക്കാലമായാലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം, പ്രശ്നമില്ല. പിന്നെ ബൊഗൈൻവില്ല ചെടി വർഷത്തിൽ 2 തവണയാണ് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് സമയം എപ്പോഴാണ്. അപ്പോൾ തണുപ്പ് കാലം തീർന്ന് വസന്തകാലം തുടങ്ങുന്നതിനും ജാനുവരി മാസത്ത് നമുക്കൊരു തവണ ചെയ്യാം. പിന്നെ ഈ വരാൻ പോകുന്ന മെയ് മാസം, അതായത് ഈ വരുന്ന മെയ് മാസം ആദ്യം തന്നെ നമുക്ക് ചെയ്യാം. മഴയ്ക്ക് മുന്നേ തന്നെ നമുക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്ന വളം കൊടുക്കുന്ന കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ വളം കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളം കൊടുക്കുന്ന രീതി വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം. മഴ തുടങ്ങിയതിന് ശേഷമാണ് നമ്മുടെ ചെടി വെട്ടിക്കൊടുക്കുന്നതെങ്കിൽ മഴയ്ക്ക് ശേഷം മാത്രം വളം കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊക്കെ പ്രൂൺ ചെയ്ത് അത്യാവശ്യം മഴ മാറിയതിന് ശേഷം നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചെടി ജസ്റ്റ് ഒന്ന് വെട്ടിയിട്ട് നമുക്ക് വളം കൊടുക്കാം, അതായത് നല്ല മഴയ്ക്ക് മുന്നേ തന്നെ. അല്ലെങ്കിൽ നമുക്ക് മഴ മാറിയതിന് ശേഷം മാത്രം വളം കൊടുക്കാമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.